പാസ്സായി അല്ലേ?
ആ, പ്ലസ് ടു പാസ്.
എവിടെ പഠിച്ചത്?
ഞാൻ ബോയ്സ് അടൂർ.
അതിലാണ് പഠിച്ചത്.
ആ, സാറിൻ്റെ പോലെ ആവാനായി.
ആ അതെ, അതുകൊണ്ടാണ് ഞാൻ നിന്റെ ഇത് കണ്ടപ്പോഴാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ
അത് കണ്ടോണ്ടാണ് ഇന്ന് ന്യൂസ് കണ്ടപ്പോൾ എനിക്ക് തോന്നി വന്ന് കാണണമെന്ന് തോന്നി. ഞാൻ ഇതിൽ സ്ഥിരമായിട്ട് പോകുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ആ സാറിന് ഉണ്ടായില്ല, ആഗ്രഹം ഉണ്ടായിരുന്നു കാണാനായിട്ട്.
ഇനി ഇവിടെ ഇറങ്ങാം ഇടയ്ക്കിടയ്ക്ക്. ആ ശരി.
ആ, ബോയ്സ് പഠിച്ചപ്പോൾ ഒരു ദിവസം കളക്ടർ.
ആ ആ ഇനി ഇനി ഏത് കോഴ്സ് എടുക്കാനാ പോകുന്നത്?
ഞാൻ ഇനി സ്യൂട്ട് എഴുതിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു ഡിഗ്രി എടുത്തിട്ട് സിവിൽ സർവൻറ്റിന് പ്രിപ്പറേഷൻ.
പ്രിപ്പറേഷൻ എവിടെ പ്രിപ്പയർ ചെയ്യാൻ തീരുമാനിച്ചു? എവിടെയെങ്കിലും
ആ, ഡൽഹിയിൽ പോയിട്ട് അവിടെ പോയി.
ഡൽഹി പോയിട്ട് പഠിക്കുകയാണെന്ന് പറഞ്ഞാൽ.
ആ,
ഓക്കെ. ഏത് ഏത് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് ചൂസ് ചെയ്തോ?
ദൃഷ്ടിയാണ് ഇഷ്ടം, ദൃഷ്ടി I S.
ദൃഷ്ടി. ആ, വാജിറാം, ദൃഷ്ടി, എ എൽ എസ് ഒക്കെ ഉണ്ടല്ലോ അവിടെ.
ആ ആ ആ അവിടെ ഇഷ്ടം.
ഞാൻ ഡൽഹിയിലാണ് പഠിച്ചത്.
പിന്നെ യൂട്യൂബിലെ കുറേ വീഡിയോ ഒക്കെ കാണും.
ഉം.
ആ, ഇപ്പോൾ തന്നെ ന്യൂസ് പേപ്പറൊക്കെ അനാലിസിസ് ആ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ഇപ്പൊ ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
പിന്നെ സിലബസ് ഒക്കെ കുറച്ച് നോക്കും.
വെരി ഗുഡ്. നോക്കാം, സിലബസ് നന്നായിട്ട് പഠിക്കണം കേട്ടോ.
ആ, സിലബസ്.
ന്യൂസ് പേപ്പർ ഏതാ വായിക്കുന്നത്?
ന്യൂസ് പേപ്പർ ഹിന്ദു.
ഹിന്ദു.
ആ, ഹിന്ദു.
ആ, ഓക്കെ.
ആ, ഹിന്ദു, പിന്നെ ഇന്ത്യൻ എക്സ്പ്രസ് ഒക്കെ വായിക്കും.
ഇന്ത്യൻ എക്സ്പ്രസ് വായിക്കും.
ആ, ഈ കുറച്ച് ആയിട്ടുണ്ട്.
ഇംഗ്ലീഷ് ഫ്ലുവൻസി ഒക്കെ ആയോ എന്ന് പറഞ്ഞാല്?
ആ, ഇനി
കുറച്ചായിട്ടുണ്ട്. നിനക്ക് മലയാളം ഫ്ലുവൻസി ആയിട്ടുണ്ട് എന്തായാലും എന്ന് പറഞ്ഞാൽ.
മലയാളം കുറച്ചുണ്ട്, കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
ആ ശരി. ആ ഉം. ഏത് ഡിഗ്രിക്ക് എന്തെടുക്കാനാ പോകുന്നത്?
Political science.
A- എവിടാ ചെ- ചെ- ചെയ്യുന്നത്?
ഡൽഹിയിൽ.
ഡൽഹി തന്നെയാണ്.
ആ, അതായത് ഹിന്ദു ആണ് നോക്കുന്നത്, ഹിന്ദു, സ്റ്റീഫൻ അതൊക്കെ.
ഏത് യൂണിവേഴ്സിറ്റിയിലാ? ആ ആ ആ ആ ഇപ്പൊ പ്ലസ് ടുവിന് എത്ര മാർക്കുണ്ട് ഇപ്പം percent?
Plus two seventy eight percentage.
ഉം ഉണ്ട് അല്ലേ എന്ന് പറഞ്ഞാൽ.
ആ, ഇവിടെ എനിക്ക് ജോലി.
ഓക്കെ. എന്താ അച്ഛൻ എന്താ ജോലി? എന്താ ജോലിയാണ്?
പക്ഷേ കുറച്ച് പരീക്ഷേന്റെ ദിവസം ആക്സിഡന്റ് പറ്റിയപ്പോൾ ഞാൻ ഇവിടെ വന്ന് ഇരുന്നിട്ട് പഠിച്ചും പിന്നെ.
ആ, എന്നിട്ട് വന്നിട്ടാണ് പരീക്ഷ എഴുതാൻ പോയതല്ലേ?
ആ ആ
ഓക്കെ ഓക്കെ ഓക്കെ. ശരി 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 ശരി. എന്തായാലും ഓൾ the very best കേട്ടോ എന്ന് പറയാം. നല്ല രീതിയിൽ വാ.
ഏ,
എന്തായാലും നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട്, ഗൈഡൻസ് ഉണ്ടെങ്കിൽ നിന്നെ കാണാൻ വന്നാൽ മതി കേട്ടോ.
ആ, ഓക്കെ ഓക്കെ.
എന്തെങ്കിലും സംശയമുണ്ട് പോകുന്നതിന് മുന്നേ. പിന്നെ ഡൽഹിയിലെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഏഹ് ഡൽഹിയിലെ ഒരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രദ്ധിച്ചോണം.
ആ ആ ആ
കാര്യം പൈസ ഒരുപാട് ചിലവാകും ചിലവാകും.
ആ ചെലവാകും.
പിന്നെ അവിടെ ഈ പറഞ്ഞ പോലെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചില്ലേ അവർ പറ്റിക്കുകയും ചെയ്യും.
ആ ആ പറ്റിയ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, എന്താ കുഴപ്പമില്ല മോനെ, നീ പഠിച്ചോ, ഞാൻ എങ്ങനെയെങ്കിലും പൈസ അറേഞ്ച് ചെയ്യും.
അപ്പം അതൊന്ന് നോക്കിക്കോണം എന്ന് പറഞ്ഞു. അത് ശരി.
ആ,
Very good very good very good.
Class teacher ഉണ്ടായിരുന്നു.
പിന്നെ ക്ലാസ് ടീച്ചറാ.
Class teacher ഉണ്ട്.
ആ, ക്ലാസ് ടീച്ചർ
ആ ശരി ശരി. ആ ശരി ശരി ശരി. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നല്ലപോലെ പഠിപ്പിച്ച്. ആ ആ
ആ അതെ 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 നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. നല്ല മിടുക്കനായിട്ട് പഠിച്ചിട്ടുണ്ട്. ഇത്രയും ബുദ്ധിമുട്ടുകൾക്കിടയിൽ പഠിക്കുന്നു എന്നുള്ളത് വലിയൊരു കാര്യം.
ആ
ഭയങ്കര സന്തോഷം. ഇത്രയും ഈ ഒരു പൊതുവേദിയിൽ ഇത്രയും അവന് കൈവരിക്കാൻ കഴിഞ്ഞു. അവൻ്റെ
പിന്നെ ഇത് എൻ്റെ ഫ്രണ്ട് നല്ലപോലെ ഹെൽപ്പ് ചെയ്തു, ആ, മോട്ടിവേറ്റ് ഒക്കെ ചെയ്തു.
<laughs> നീയാണ് മലയാളം പഠിപ്പിച്ചു കൊടുത്തത്.
ആ,
<laughs> ശരി. എന്താ പേരെന്താ? അദ്വൈത്. ഓക്കെ, ശരി ശരി.
ഇവനിപ്പോ സ്കൂൾ ടോപ്പറാ.
ആണോ? സ്കൂൾ ടോപ്പറാണ്.
ആ, ഇത് ഇൻസ്പിറേഷൻ ആയത്.
ആ അത് ശരി ശരി ശരി. എന്താ അദ്വൈത് എന്താവാൻ ആഗ്രഹം?
അത്
I S ആണ്. പോകുന്നുണ്ടോ? ഡൽഹി പോവാണോ പഠിക്കാൻ? അതെന്താണ്?
എഴുതിയിട്ടുണ്ട്.
എൻട്രൻസ് ഉണ്ട്, എഴുതിയിട്ടുണ്ട്. കിട്ടിയോ അത്? അതിന്റെ റിസൾട്ട് ആയോ? ഇല്ലല്ലോ അല്ലേ?
ഇല്ല,
റിസൾട്ട് എക്സാം നടന്നുണ്ട്. എൻട്രൻസ് ഒന്നും എഴുതിയില്ലല്ലേ?
എഴുതി എഴുതിയിട്ടുണ്ട്.
എഴുതി എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ ആ
പക്ഷെ പൊളിറ്റിക്കൽ സയൻസ് ആണ് എടുക്കാൻ താല്പര്യം എന്ന് പറഞ്ഞു. Okay, very good very good very good കേട്ടോ എന്ന് പറഞ്ഞു.
ആ political science.
അത് നല്ലൊരു ഡയറി എഴുത്തുണ്ട്.
ആ ഡയറി, ആ ഡയറി, ആ വീട്ടിലാണ്.
ഡയറി വീട്ടിലെ എഴുതാൻ പറയാ.
ആ അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഡയറി ഇംഗ്ലീഷിലാണോ എഴുതുന്നത്?
ആ, ഇംഗ്ലീഷ് ഇമ്പ്രൂവ്മെന്റ് സ്പീഡൊക്കെ കൂട്ടാൻ വേണ്ടി.
ഇംഗ്ലീഷിൽ എഴുതി. ഇംഗ്ലീഷ് എഴുതണം. പിന്നെ അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൻസർ റൈറ്റിംഗ്, അതവിടെ ചെല്ലുമ്പോഴത്തെ റെഡി ആയിക്കോളും. ആൻസർ റൈറ്റിംഗ് നല്ലപോലെ ഫോക്കസ് ചെയ്തിട്ട് അതൊന്ന് പ്രിപ്പയർ ചെയ്യണം ആ സംഭവം എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ അതിൻ്റെ ആ
ഒരു മെയിൻസ് പോരുമ്പോഴത്തേനൊക്കെ ആ സമയത്ത് അതാണ് ആവശ്യം വരിക എന്ന് പറഞ്ഞു.
ആ അത് അറിയാം, ഞാൻ വീട്ടിൽ യൂട്യൂബിലൊക്കെ നോക്കിയിട്ടുണ്ട്, അതാ മെയിൻ.
ഏഹ് ഇത് നോക്കിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാരുടെ ഈ ടോപ്പേഴ്സിന്റെ ഗൈഡൻസ് ഒന്നും എടുക്കണ്ട, ആവശ്യം ഫോക്കസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ മാത്രം എടുത്താൽ മതി എന്ന് പറഞ്ഞു കേട്ടോ എന്ന് പറഞ്ഞു.
ആ ആ ആ ഉം ഉം.
ഓക്കെ.
പിന്നെ ജോസ് ടോക്കൊക്കെ കാണും, സിവിൽ സർവൻറ്റിൻ്റെ വരത്തില്ലേ, അതൊക്കെ കാണും.
ആ ആ ആ ആ ആ ആ ആ കാണുന്നുണ്ട് കാണുന്നുണ്ട്.
ആ
ആള് ഭയങ്കര വെൽ സ്റ്റഡീഡ് ആണെന്ന് പറഞ്ഞ കാര്യങ്ങളെ പറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ.
സ്കൂളിൽ ഇവനുണ്ട് ചർച്ച.
ചർച്ച അല്ല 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 ഒരു കാര്യം എന്ന് വെച്ചാൽ വളരെ ഇൻഡെപ്തിൽ അറിയാം കാര്യങ്ങൾ.
ആ
ഞാൻ ഈ കാര്യമൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് സിവിൽ സർവീസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്താണ് ഇത്രയും കാര്യങ്ങളൊക്കെ അറിയാവുന്നത്. ഇപ്പോഴേ അറിയാമെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ഉണ്ടാവും, ഷുവറാണ് ഷുവറാണ്.
ആ
അതായത് ഞാൻ ഇപ്പോഴേ പറയുന്നു എന്ന് പറഞ്ഞു, ഇപ്പോഴേ പറയുകയാണ്, ഉറപ്പായിട്ടും ആളെന്ന് പറഞ്ഞാൽ ലിസ്റ്റിൽ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ഒരു ക്ലാരിറ്റി ആൾക്കുണ്ടെന്ന് പറഞ്ഞ കാര്യത്തിൽ.
ഉണ്ട്.
ഞാൻ ചെറിയൊരു സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. സമ്മാനമല്ല, എനിക്കൊരു ഇൻസ്പിറേഷന് വേണ്ടി. ഇത് വായിച്ചു ഇത് വായിച്ചിട്ടുണ്ടോ?
ആ ഇല്ലില്ല.
ഇല്ല. ആ, ഇത് വായിച്ചു കേട്ടോ.
ആ ആ thank you.
ഓക്കെ, ഇത് വായിക്കണം കേട്ടോ. ഇത് വായിച്ചു കഴിഞ്ഞാൽ ഒരു ഇൻസ്പിറേഷനാണ് ഇത് വായിച്ചു കഴിഞ്ഞാൽ എന്ന് കേട്ടോ.
ആ thank you. ആ അത് കേട്ടിട്ടുണ്ട് ഇത്.
കേട്ടിട്ടുണ്ട്.
ആ അനാലിസിസ് ഒക്കെ ഇത് സമയം കിട്ടില്ല ഇത് വായിക്കാൻ, പിന്നെ പൈസ അത്രയല്ല ബുക്ക് മേടിക്കാൻ.
ആ ആ ആ ആ അതെ. ഇനി വീട്ടിലിരിക്കുമ്പോൾ വായിക്കാമല്ലോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഇവിടെ ഇരുന്ന് വായിക്കാൻ എനിക്കിഷ്ടമാണ്, വായിക്കാനൊക്കെ ഇഷ്ടമാണ്.
ആ ഓക്കെ, വായിക്കാൻ ഇഷ്ടമാണ്.
ആ
അപ്പൊ ഇരുന്ന് വായിക്കുക കേട്ടോ എന്ന് പറഞ്ഞാൽ വായിക്കുക, നന്നായിട്ട് പഠിക്കുക, ന്യൂസ് പേപ്പർ റീഡിങ് കണ്ടിന്യൂ ചെയ്ത് പോവുക.
പിന്നെ ആ കണ്ടിന്യൂ പോകും.
പിന്നെ ഇപ്പം എല്ലാം കൂടുതൽ ഓൺലൈനായിട്ടൊക്കെ അവൈലബിൾ ആണ്. എന്നാലും ഒരുപാട് അങ്ങ് പോവാതെ സിലബസ് നോക്കി സിലബസ് സ്റ്റിക്ക് ഓൺ ചെയ്ത് പഠിക്കുക.
ആ അത് thank you sir, അത്ര വന്നത്.
ഓക്കെ, ശരി ശരി, ഓക്കെ, ശരി ശരി, ഓക്കെ. അപ്പോൾ ഓൾ the very best. നമുക്ക് എപ്പോഴും സിവിൽ സർവൻ്റ് ആയിട്ട് കാണാം കേട്ടോ എന്ന് പറഞ്ഞാൽ രണ്ടുപേരെ കേട്ടോ.
Thank you sir. ആ okay okay, thank you sir, thank you.
Okay, ശരി. ന്യൂസ് കണ്ടപ്പോഴാണ് ഇങ്ങനെ ഒരാൾ ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലായത്. പേര് മറന്നു, എന്തായിരുന്നു?
Ashik Fariyad.
Ashiq Pariyad. അപ്പോൾ ആള് എന്താ പറയുക, ന്യൂസ് കണ്ടപ്പോഴത്തേന് തന്നെ ഞാൻ വളരെ ഇംപ്രസ്ഡ് ആയി. കാര്യം വെച്ചാൽ ഇത്രയും ഒരു ബുദ്ധിമുട്ടുള്ള ഒരു ആളെ വളരെ ബുദ്ധിമുട്ടി അച്ഛൻ്റെ ജോലി ഏറ്റെടുത്തുകൊണ്ട് ചെയ്തിട്ടാണ് പ്ലസ് ടു ഇത്രയും ഒരു ഉന്നത വിജയം നേടിയിരിക്കുന്നത്. ഇവിടെ വന്ന് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് ആഷിക്കിന് ഒരു കരിയറിനെ പറ്റി വളരെ ഒരു ഒരു കൃത്യമായ ക്ലാരിറ്റി ഉള്ള, അതിന് വളരെ കുറച്ച് കുട്ടികളെ ഞാൻ പലപ്പോഴും കാണാറുള്ളൂ. വളരെ കൃത്യമായ ഒരു ക്ലാരിറ്റി ആൾക്കുണ്ട്. ആള് ഡൽഹി പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. പൊളിറ്റിക്കൽ സയൻസ് എടുത്തിട്ട് അവിടെ ഏറ്റവും നല്ല യൂണിവേഴ്സിറ്റി തന്നെ നോക്കുന്നുണ്ട്. അവിടെ ഏത് സിവിൽ സർവീസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കണം എന്നുള്ള കാര്യം ആൾ തീരുമാനിച്ചിട്ടുണ്ട്. ആൾ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് അല്ല, അതിനുവേണ്ടി ആൾ ഹിന്ദു പത്രം വായിക്കുന്നുണ്ട്, ഇന്ത്യൻ എക്സ്പ്രസ് വായിക്കുന്നുണ്ട്, ഡയറി എഴുത്ത് ആൾക്കുണ്ട്. ആള് യൂട്യൂബിലും ഒക്കെ നോക്കിയിട്ടെന്ന് പറഞ്ഞാൽ ഓൺലൈൻ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അപ്ഡേറ്റഡ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു നല്ലൊരു ഷുവർട്ടി ഉണ്ട് ആളെ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു സിവിൽ സർവൻ്റ് ആയിട്ട് കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ.
ഇത് വരുന്ന കുട്ടികൾക്ക് ഇതൊരു വലിയ മാതൃകയല്ലേ?
Thank you.
കാരണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മാതൃകയാണ് ആൾ. കാര്യം നമുക്ക് പലപ്പോഴും അറിയാം, കുട്ടികൾ നമ്മുടെ പലരും നമ്മൾ നമ്മൾ പോലും ഞാൻ നമ്മളടക്കം മാതാപിതാക്കളടക്കം വളരെ കംഫർട്ട് സോണിൽ നിർത്തിയാണ് കുട്ടികളെ വളർത്തുന്നതെന്ന് പറയും. ഇതിപ്പം കണ്ടാലറിയാം, അച്ഛൻ ഇവിടെ കരിക്കച്ചവടമായിരുന്നു. അച്ഛന് വയ്യാതായപ്പോഴത്തേനാണ് ആശിക്ക് ജോലി ഏറ്റെടുത്തത്. അത് ജോലി ഏറ്റെടുത്തതിനൊപ്പം തന്നെ ആളെ പഠനവും കാര്യങ്ങളും മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ആൾ അതിൻ്റെ ആൾ വായിക്കുക, പഠിക്കുക, ബാക്കി കാര്യം ഡയറി എടുത്ത് എല്ലാം പാരലി കൊണ്ടുപോയിട്ട് അതുപോലെ തന്നെ മലയാളം വളരെ ഫ്ലുവൻ്റ് ആയിട്ട് തന്നെ ആൾ പഠിച്ചെടുത്തു എന്നുള്ളത് തന്നെ വളരെ വലിയൊരു കാര്യമാണ്. അപ്പം നമുക്ക് ബാക്കിയുള്ള കുട്ടികൾക്കെല്ലാം വളരെ ഒരു ഇൻസ്പിറേഷനാണ് ആശിക്കുന്നത്. പക്ഷേ നമുക്ക് നമ്മൾ വളരെ കംഫർട്ടോടെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ അനാവശ്യമായ ചിന്തകളും കാര്യങ്ങളും എല്ലാം പോകുന്നത്. ഇദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് അറിയാം, ഇദ്ദേഹത്തെ ഇദ്ദേഹം പഠിച്ചാൽ മാത്രമേ ഈ കുടുംബം രക്ഷപ്പെടുകയുള്ളൂ എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ അത് അതോടൊപ്പം തന്നെ പറയുന്നുണ്ട് അച്ഛനാണ് ഏറ്റവും വലിയ മോട്ടിവേഷൻ എന്നുള്ളതും പറഞ്ഞു. അപ്പോൾ അച്ഛൻ ആ ഒരു പേരൻസിൻ്റെ സപ്പോർട്ടും അതോടൊപ്പം തന്നെ ഒരു ക്ലിയർ ആയിട്ടൊരു വിഷൻ ഉണ്ടെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങളിലേക്കൊന്നും ചെന്ന് ചാടില്ല. നമുക്ക് കരിയറിനെ പറ്റി ഒരു ക്ലാരിറ്റി ഇല്ലാത്തപ്പോഴാണ് നമ്മൾ ഈ അനാവശ്യമായ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്നത്. ആൾക്ക് അബ്സല്യൂട്ട് ക്ലാരിറ്റിയാണ് ഈ കാര്യത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതും എങ്ങനെ പ്രൊസീഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് വളരെ വലിയൊരു മാതൃകയാണ് നമ്മുടെ കുട്ടികൾക്കെല്ലാം.
എനിക്ക് ഈ പുസ്തകം പത്തനംതിട്ട ജില്ലാ കളക്ടറാ തന്നെ. ഒരു ദിവസം ഞാൻ ഭാവിയിൽ കളക്ടറായിട്ട് മാറി.
ബീഹാറിൽ നിന്നും കേരളത്തിലെത്തി പ്ലസ് ടുവിന് ഉന്നത വിജയം നേടിയ ആഷിഖാണ് നമ്മുടെ കൂടെ നിൽക്കുന്നത്. ഇപ്പോൾ വലിയൊരു സന്തോഷമുണ്ട്. കാര്യം പത്തനംതിട്ട ജില്ലാ കളക്ടർ ആഷിഖിനെ ഒന്ന് കാണാൻ പോവുകയാണ്.
അശ്വിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്?
അമ്മയും അച്ഛനും അനിയനും പിന്നെ അമ്മയും.
ആ, അമ്മ, അമ്മുമ്മ, അമ്മ.
അല്ല, അമ്മ.
ഓക്കെ. അപ്പം ഇപ്പം ഇപ്പം പ്ലസ് ടു. അപ്പോൾ എനിക്ക് ഒരു നല്ലൊരു ഷുവർട്ടി ഉണ്ട്, ആളെ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ ഒരു സിവിൽ സർവൻ്റായിട്ട് കാണാൻ പറ്റും.